ഹായ് ഹലോ, chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ചന്ദ്രമതിയും ശ്രുതിയും സുധിയും പൊളിച്ചടുക്കിക്കൊണ്ട് സച്ചിയുടെ മാസ് ഡയലോഗും മാസ് എൻട്രിയും ഉണ്ടായിരുന്നു. അതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ chempaneerpoovu വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. പക്ഷെ അവിടെ ശ്രുതിയെ ശ്രുതിക്ക് ഒരു കാരണം പോച്ച ഒരു അടി കൊടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല. എന്തായാലും അത് വഴിയെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ശ്രീകാന്തിന്റെയും വർഷയുടെയും പ്രണയം പൊളിയുന്ന ദിവസവും സുധിയുടെ വലിയൊരു ചതി, വലിയൊരു ചതിയല്ല വലിയൊരു രഹസ്യം പൊളിയാൻ പോകുന്ന ദിവസവും കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ തന്റെ അനിയനെ അടിച്ചു എന്ന് മനസ്സിലാക്കിയ സച്ചി നേരെ മധുസൂദനന്റെ വീട്ടിലോട്ട് ലാൻഡ് ചെയ്തു. അവിടെ വന്നിട്ട് കൺ മുന്നിൽ നിന്ന മധുസൂദനൻ നേരെ സച്ചി ദേഷ്യത്തോടെയാണ് വരുന്നത്. ആ സച്ചിയെ നോക്കിയിട്ട് എന്താണ് നീ എൻ്റെ വീട്ടിന്റെ അകത്ത് കയറി വന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു. നേരെ വന്ന സച്ചി ദേഷ്യം വന്നിട്ട് മധുസൂദനന്റെ കാരണം പോച്ച ഒരു അടി കൊടുത്തു. അപ്പൊ നീ വീണ്ടും എന്നെ അടിച്ചോ? അപ്പൊ ഈ ശബ്ദം കേട്ടിട്ട് മധുസൂദനന്റെ ഭാര്യ വന്നിട്ടുണ്ടായിരുന്നു. നീ എന്റെ ഭർത്താവിനെ അടിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ചോദ്യം വരികയും വീണ്ടും സച്ചി കാരണം പോച്ച് അരി ഒരു അടി കൊടുത്തു. അങ്ങനെ അവിടെ വലിയൊരു അടിയും പിടിയും വഴക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ സച്ചി വിചാരിച്ചത് തന്റെ അച്ഛനെ ദ്രോഹിച്ച മധുസൂദനെതിരെ ഇപ്പൊ കേസൊക്കെ കൊടുത്ത് അച്ഛൻ ജയിച്ചത് കൊണ്ട് അതിന്റെ പക വീട്ടിയതായിരിക്കുമെന്നാണ് സച്ചി വിചാരിച്ചത്. എന്നാൽ അതെല്ലാം വെറുതെ ആയിരുന്നു. അത് ശ്രീകാന്തിൻ ശ്രീകാന്തും വർഷയും തമ്മിൽ പ്രണയത്തിലാണെന്നും അതിന്റെ പേരിലാണ് മധുസൂദനൻ ഈ ഒരു ആളെ വിട്ട് അടുപ്പിക്കുന്ന, ഗുണ്ടകളെ വിട്ട് അടുപ്പിച്ചത് എന്നുള്ളൊരു സത്യം ആ സമയത്ത് സച്ചി മനസ്സിലാക്കുവാണ്. സച്ചി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, നിങ്ങൾ എൻ്റെ അച്ഛനെ ദ്രോഹിച്ചതിന്റെ പേരിൽ വീണ്ടും എൻ്റെ അനിയനെ അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മധുസൂദനന്റെ ഭാര്യ പറഞ്ഞു, എൻ്റെ മകളെ ശല്യം ചെയ്യാനും എൻ്റെ മകളുടെ പിന്നാലെ നടക്കുന്നത് കണ്ടിട്ടാണ് എൻ്റെ ഭർത്താവ് ഇവനെ ആളെ വിട്ട് അടിച്ചത്. എൻ്റെ മകളെ അവൻ സ്നേഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ മകളുടെ പിന്നാലെ നടക്കുന്നില്ല എന്ന് അവനോട് പറയാൻ പറ, ഇല്ലെങ്കിൽ അവനോട് ഇല്ല എന്ന് പറയാൻ പറഞ്ഞ അങ്ങനെ ഒരു ചോദ്യം മധുസൂദനന്റെ ഭാര്യ ചോദിച്ചു. എൻ്റെ മകളുടെ മകളെ നിനക്ക് ഇഷ്ടമില്ല, എൻ്റെ മകളുടെ പിന്നാലെ നീ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ ഇല്ല എന്ന് ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ പറ എന്ന് ശ്രീകാന്തിനോട് ചോദിച്ചു. അപ്പൊ സച്ചി പറയുവാണ്, നീ ഒന്ന് പറയടാ, നീ നിനക്കൊരു കാര്യമില്ല എന്നും നീ നിന്റെ ഇവരുടെ മകളുടെ പിന്നാലെ നടന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യം നീ തുറന്നു പറ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ശ്രീകാന്തിന്റെ വായിൽ നിന്ന് ഒരു വാക്കുപോലും മിണ്ടാതെ മിണ്ടാതെ നിൽക്കുമായിരുന്നു ശ്രീകാന്ത്. ആ സമയത്ത് സച്ചിക്ക് മനസ്സിലായി തന്റെ അനിയന്റെ ഭാഗത്താണ് തെറ്റെന്ന്. എന്നാൽ അതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങൾ ഉണ്ടാവുകയും നീ ഈ വീട്ടിൽ വന്ന് കയറി കയറി വന്നതിന് ശേഷം നീ എന്നെ അടിച്ചല്ലേ, ഇതിന് ഞാൻ നിനക്ക് തിരിച്ച് ഞാൻ തന്നോളാം എന്നൊക്കെ വീണ്ടും സച്ചിയോട് ചോദിക്കുകയും അങ്ങനെ വീണ്ടും സച്ചി അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ശ്രീകാന്ത് പിടിച്ച് പുറത്തോട്ട് കൊണ്ടുപോവാണ്. ആ സമയത്ത് സച്ചി ചോദിച്ചു, നീയും ഇവരുടെ മകളും തമ്മിൽ പ്രണയത്തിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രണയത്തിലല്ല, അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്. നീ ഇയാളുടെ മകളാണെന്ന് അറിഞ്ഞു വെച്ചിട്ടാണോ നീ ഇത് ഇത്രയും ഫ്രണ്ട്ഷിപ്പ് ആയത്? നമ്മുടെ അച്ഛനെ അത്രത്തോളം ദ്രോഹിച്ച ആ ഒരു ഫംഗ്ഷൻ വെച്ച് ഇയാളും അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇത്രയും ദ്രോഹിച്ചിട്ടും അയാൾ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. നമ്മളെ കുടുംബത്തെ ദ്രോഹിച്ച, പെൻഷൻ തടഞ്ഞു വെച്ച ഈ ഇയാളുടെ മകളുമായിട്ടാണോ നിനക്ക് ബന്ധം എന്നൊക്കെ സച്ചി ചോദിച്ചു. അങ്ങനെ ഒരു ബന്ധവും ഇല്ല, ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്. എന്നാൽ ആ ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഇപ്പോൾ ഇവിടെ വെച്ച് നിർത്തിക്കോണം. ഇനി അവളെ വിളിക്കുകയോ സംസാരിക്കുകയോ കാണുകയോ നീ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് ശ്രീകാന്ത് വീണ്ടും പറഞ്ഞു, ഇവരെ പോലെ അല്ല വർഷ, വർഷ നല്ല പെൺകുട്ടിയാണ്. വർഷ നല്ല പെൺകുട്ടിയാണെങ്കിലും ഇല്ലെങ്കിലും അതൊന്നും ഒരു കാര്യമില്ല. എന്തായാലും അവളുമായിട്ടുള്ള ബന്ധവും വേണ്ട, ഫ്രണ്ട്ഷിപ്പും വേണ്ട. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഇപ്പോൾ കളഞ്ഞോളാം. ഇനി അഥവാ അവളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടുകയോ സംസാരിക്കുകയോ കാണുകയോ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കാലും കൈയും തല്ലി ഒടിക്കാൻ പോകുന്നത് അയാളല്ല, ഞാനായിരിക്കും എന്ന് സച്ചി വെല്ലുവിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ തൻ്റെ ഏട്ടൻ്റെ ആ ഒരു തീരുമാനം താൻ ഉൾക്കൊണ്ടു. എന്തായാലും എൻ്റെ ഏട്ടൻ പറയുന്നതും ശരിയാണ്, അതുകൊണ്ട് ഇനി എന്തായാലും ഞാൻ വർഷ വിളിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് സച്ചി ഇത് സോറി നമ്മുടെ ശ്രീകാന്ത് എത്തിപ്പെട്ടു. ഈ ഒരു സമയത്ത് സുധി ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയം ശ്രുതി വന്നു. പിന്നെ അവരുടെ ചെറിയ ചെറിയ സംസാരങ്ങളും കാര്യങ്ങളും. എന്നാൽ ഇതുവരെയും സുധി തൻ്റെ ജോലി നഷ്ടപ്പെട്ട കാര്യം ശ്രുതിയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അത് അറിയാതെയാണ് ശ്രുതി സുധിയോട് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ തൻ്റെ മാഡം പറഞ്ഞ ആ ഒരു ട്രിപ്പിന് നമുക്ക് പോകാമെന്നും ആൻഡമാനിലോട്ട് പോകാനായിട്ട് കാര്യങ്ങളെല്ലാം ശ്രുതി സെറ്റാക്കണം. അപ്പോൾ രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ശ്രുതി ബുക്ക് ചെയ്യണം. ബാക്കി ചെലവും കാര്യങ്ങളും എല്ലാം അവർ അവിടെ ചെന്നിട്ട് നോക്കിക്കോളാം. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രം ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ സുധിയോട് പറയുവാണ്, സുധി ഇന്ന് എന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വരണം. ഏയ് ഞാനോ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അല്ല സുധി ബുക്ക് ചെയ്യാമെന്നില്ല എന്ന് പറഞ്ഞത്. അപ്പൊ സുധി ബുക്ക് ചെയ്തിട്ട് വരണം എന്ന് ശ്രുതി പറഞ്ഞു. എന്നാൽ ഇത് പറ്റത്തില്ല എന്ന് പറയാനും കഴിയില്ല. പക്ഷെ തന്റെ ജോലി നഷ്ടപ്പെട്ടു എന്നുള്ള സത്യവും ശ്രുതിയോട് പറയാൻ പറ്റത്തില്ല. അങ്ങനെ രണ്ടും കെട്ട അവസ്ഥയിലാണ് ശ്രുതി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം എന്തായാലും താൻ കുറച്ചു ദിവസം കമ്പനിയിൽ ജോലി ചെയ്തതല്ലേ, അതിന്റെ ശമ്പളം മേടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അവിടെ പോയി. എന്നാൽ അവിടെ ഒരുപാട് ലക്ഷം രൂപ സുധി കാരണം അയാൾക്ക് നഷ്ടപ്പെട്ടു എന്നും ഇനി സുധി ഇവിടെ കണ്ടു കഴിഞ്ഞാൽ കാലും കൈ കാലും കൈയും തല്ലി ഒടിക്കാൻ വേണ്ടിയിട്ടാണ് എം ഡി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് ഇവിടെ നിന്ന് ഒരു രൂപ പോലും തരത്തില്ല, നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞ് സുധി അവിടെ നിന്നും ഇറക്കി വിട്ടു. എന്നുവെച്ചാൽ സുധി അവിടെ ജോലിക്ക് ഇരുപത് ദിവസം വന്നെങ്കിൽ പോലും ഒന്നെങ്കിൽ വന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് കാർ എടുത്തുകൊണ്ട് എവിടെ എവിടെയെങ്കിലും ചുറ്റാൻ പോകും. അല്ലാതെ ഇതുവരെയും കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരു ജോലിയും നീ ചെയ്തിട്ടില്ല, നീ ഒരു കാറ് പോലും വിറ്റിട്ടില്ല, അതുകൊണ്ട് നിനക്ക് പൈസ തരാനും പറ്റത്തില്ല, നീ കാരണം ഒരുപാട് ലക്ഷങ്ങളാണ് ഞങ്ങൾക്ക് നഷ്ടമായത് എന്നാ ഇത് ജോലിക്കാരൻ പറഞ്ഞു. അവസാനം അവിടുത്തെ മാനേജർ സുധി അവിടെ നിന്ന് ഇറക്കി വിട്ടു. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ എനിക്ക് ജോലി നഷ്ടപ്പെട്ട കാര്യം ശ്രുതിക്ക് അറിയത്തുമില്ല. പക്ഷേ ആ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ശ്രുതി എന്നെ ഇത് എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു ടെൻഷനാണ് സുധിയുടെ മനസ്സിൽ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വലിയൊരു കെണിയിലാണ് സുധി ചെന്ന് പെട്ടിരിക്കുന്നത്. ഈ കെണിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സുധിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. ഇതുവരെയ്ക്കും ബൈ.